നമസ്കാരം. താജ് ഹോട്ടലിൽ നായ്കൾക്കുമുണ്ട് പ്രവേശനം. സുഖമായി കിടന്നുറങ്ങാം. രത്തൻ ടാറ്റയുടെ ഒരു ഇടപെടൽ നിമിത്തമാണ് നായ്കൾക്ക് താജിൽ പ്രവേശനം ലഭിക്കുന്നതും പ്രത്യേക പരിഗണനയുള്ളതും. ഒരു HR ഉദ്യോഗസ്ഥ മുംബൈയിലെ താജ് ഹോട്ടലിലെ താമസത്തെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു ചിത്രവും കുറിപ്പും ഏറെ വൈറലായിരുന്നു. താജ് ഹോട്ടലിന്റെ എൻട്രൻസിൽ ശാന്തമായി ഉറങ്ങുന്ന ഒരു നായയുടെ ചിത്രമാണ് അവർ ലിങ്ക്ഡിനിൽ പങ്കുവച്ചത്. ഹോട്ടലിലെ തന്റെ അനുഭവം പങ്കുവച്ച വനിത രത്തൻ ടാറ്റയും അനുസ്മരിച്ചു. താജ് ഹോട്ടലിന്റെ പ്രവേശന കവാടത്തിൽ ഒരു നായ സമാധാനമായി കിടന്നുറങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ട റൂബി ഖാൻ എന്ന പ്രൊഫഷണൽ ഈ നായയെക്കുറിച്ച് ഹോട്ടൽ ജീവനക്കാരോട് ചോദിച്ചു. ഉത്തരം അമ്പരപ്പിക്കുന്നതായിരുന്നു. ഈ തെരുവ് നായ ജനിച്ചപ്പോൾ മുതൽ ഹോട്ടലിന്റെ ഭാഗമാണ്. നായകൾ ഹോട്ടലിന്റെ പരിസരത്തെത്തിയാൽ അവയെ നന്നായി പരിപാലിക്കണമെന്നാണ് രത്തൻ ടാറ്റയുടെ കർശനമായ നിർദ്ദേശം. അങ്ങനെ ഹോട്ടൽ അധികൃതർ ഈ നായയെ പരിപാലിക്കുന്നു. ഇത് കേട്ടപ്പോൾ വളരെ ആശ്ചര്യം തോന്നിയ റൂബി ഒരുപക്ഷെ പല അതിഥികളും ശ്രദ്ധിക്കാതെ ഇരുന്ന ഒരു കാര്യം ജനങ്ങളുടെ ശ്രദ്ധയിൽ എത്തിക്കുകയായിരുന്നു. എത്ര വലിയ ബിസിനസ് ആണെങ്കിലും ഒരു ബിസിനസിന്റെ യഥാർത്ഥ ആത്മാവ് നേതൃരംഗത്തുള്ളവർ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്നതിലാണെന്ന് അവർ ഓർമ്മിപ്പിക്കുകയാണ്. ബിസിനസ് മൈൻഡിനൊപ്പം മനുഷ്യത്വവും വേണം. ഇത് ബാലൻസ് ചെയ്യുമ്പോൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നതിനെക്കുറിച്ച് ഓർക്കേണ്ട കാര്യമേ ഇല്ല. ടാറ്റ മുംബൈയിലെ അനുഭവകഥ പങ്കിട്ടതിന് നന്ദി പറഞ്ഞുകൊണ്ട് താജ് ഹോട്ടൽ റൂബിയുടെ പോസ്റ്റിന് മറുപടി നൽകിയിട്ടുണ്ട്. മുൻ താജ് ജീവനക്കാരുൾപ്പെടെ നിരവധി പേർ റൂബിയുടെ പോസ്റ്റിനോട് പ്രതികരിച്ചിട്ടുണ്ട്. ടാറ്റ ഗ്രൂപ്പിന്റെ തെക്കൻ മുംബൈയിലെ ആസ്ഥാനമായ ബോംബെ ഹൗസിൽ അനാവശ്യമായ നിയന്ത്രണങ്ങളില്ലാതെ നായകളെ സ്വതന്ത്രമായി അകത്തേക്കും പുറത്തേക്കും സഞ്ചരിക്കാൻ അനുവദിക്കുമെന്ന് മറ്റൊരു ഉപഭോക്താവ് എഴുതിയിട്ടുണ്ട്. തെരുവ് നായകളെ ദത്തെടുക്കും, വീട്ടിലെയും വളർത്തുമൃഗത്തിന് നൽകുന്ന പരിഗണനയും സംരക്ഷണവും നൽകും. എത്ര വേറിട്ടൊരു ചിന്തയാണല്ലേ.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.